ഹായ് മച്ചാമാരെ, welcome back to my channel Karichalkkaran. അങ്ങനെ ഇന്ന് നമ്മൾ അഡ്മിറ്റ് ആകുകയാണ്. ഞാനല്ല കേട്ടോ, ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകും. അങ്ങനെ നമ്മളുടെ സാധനമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹരിപ്പാട്ട് പോവാം. നമ്മ റെഡിയായി പെരയൊക്കെ പൂട്ടുന്നു. അങ്ങനെ നമ്മൾ ഹരിപ്പാട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. ലച്ചുമോ സ്കൂളിൽ പോയിക്കോട്ടോ, ലച്ചുമോ വൈകിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്ന് കാണാൻ സാധ്യതയില്ല, നാളത്തേക്കായിരിക്കാൻ ആണ് സാധ്യത. നമ്മൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോ വരാൻ വേണ്ടി നമ്മൾ റോഡിലോട്ട് പോകുക. ഇതാണ് ഗർഭിണിക്കാരി, ബർത്ത്ഡേക്കാരി എന്ന് പറയുന്നത് ഗർഭിണിക്കാരി.
ഫോട്ടോ വന്നില്ല.
വേണ്ടേ, അത് കുട്ടനും പാവയും. ഇനി നമ്മൾ നേരെ റോഡിലോട്ട് നേരെ ഹരിപ്പാട്ട് ചെല്ലുക. അവിടെ ചെന്ന് അഡ്മിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പേപ്പറിൽ റെഡിയാക്കുക, അഡ്മിറ്റ് ആകുക. ഇന്നുണ്ടെങ്കിൽ ഇന്ന് പ്രസവിക്കുക, ഇല്ലെങ്കിൽ നാളെ പ്രസവിക്കുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോവാം, let's go. ഉണ്ടല്ലോ അച്ഛന്മാരെ, നമ്മൾ ഇവിടെ നേരത്തെ വീട്ടിൽ സംസാരം ഉണ്ടായിരുന്നു, നമ്മൾ ഗസ് ചെയ്യുന്നുണ്ടായിരുന്നേ, ഏഹ് ബോയ് ആയിരിക്കോ ഗേൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തുവാ, ഗേളാണേ. ഓക്കെ, ഓട്ടോ അല്ലേ? ഓക്കെ, അപ്പം ബാക്കി വേറെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ വണ്ടി വന്ന് ഇനി അങ്ങോട്ട് കയറട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
മേടിച്ചോണ്ടെങ്കിൽ വന്നേച്ച് പറഞ്ഞു, ഇക്കാ രാവിലെ ഒന്ന് സെറ്റ് എടുത്തിട്ട് നമ്മൾ. ഞാൻ ഇന്നലെ രാവിലെ പോയി എടുത്തോണ്ട് വന്നു. ഇന്നലെ ഞായറാഴ്ച അല്ലേ, അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചെന്നാ സെറ്റ് ചെയ്യാവുന്ന ഒരു വണ്ടിയെ മേടിച്ചു വന്നു. അങ്ങോട്ട് പോയിട്ട് എടാ എന്റെടാ പൊന്നോനെ മൂക്ക് തന്നെ പണി കിട്ടിയല്ലോടാ, മൂക്കായി.
ഓ അമ്മേ, നെല്ല്
നെല്ല് നെല്ല്.
കേട്ടോ, നെല്ല് ഞാറ്. ആ ഓ എന്നെ കയറി അമ്മേന്ന് വിളിക്കാതെ, അവൻ വിളിക്കാൻ അങ്ങനെ എന്നെ കയറി അമ്മേന്നൊക്കെ വിളിക്കും ഇടയ്ക്ക് ഇടയ്ക്ക് അച്ഛാന്നൊക്കെ വിളി. ഇല്ലേ മോനെ,
എന്നെ ചാച്ചാന്ന് വിളിച്ചു ഇന്നലെ എന്റെ മിനിയാന്ന് കഴിഞ്ഞ ആഴ്ച പോയപ്പോ എന്നെ ചാച്ചാന്ന് വിളിച്ചു.
ഇല്ലേ മോനെ? ഏ
അന്ന് അന്ന് എങ്ങനെ വന്നായിരുന്നു നിങ്ങള്?
എന്ന് തിരിച്ചോ?
കാവടി കാവടിയുടെ അന്ന് അവരെ എടുത്തോണ്ട് നേരെ
നമ്മുടെ കാരിച്ചാൽ പള്ളി.
ഉദാ ട്രസ്റ്റിന്റെ അവിടെ.
മച്ചാമാരെ, ഇത് രണ്ടാം ദിവസം കേട്ടോ, പിറ്റേ ദിവസമാണേ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം പ്രസവ റൂമിലോട്ട് കയറ്റിയിട്ടുണ്ട്, ചെറുതായിട്ട് പെയിനുണ്ട്. അപ്പം എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ചെല്ലാൻ വേണ്ടി. ഞാൻ അങ്ങോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുക. വാവേ, അത് കുട്ടനും അവിടെ ഉണ്ട്. ആണേ. ഏ നോക്കട്ടെ എന്തായി,
ഇപ്പം ആ വേദന നല്ലതായിട്ട് വരുന്നുണ്ട്.
എവിടെ? ഇതിനകത്താണോ?
ആ, അതിനകത്താ കൊണ്ടുവന്ന്
അതിനകത്താണ് കയറ്റിയേക്കുന്നത് കേട്ടോ.
വേദന ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പം നമ്മളെ അവിടുന്ന് ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഓപ്പറേഷൻ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവാന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് ചില ഷോട്ടുകളൊക്കെ മിസ്സാകും കേട്ടോ, കാരണം നമുക്ക് ആ സിറ്റുവേഷൻ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, സാഹചര്യം അങ്ങനെ അല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ചില ഷോട്ടുകളൊന്നും മിസ്സായി പോകും, എടുക്കാൻ പറ്റുന്നതൊക്കെ. അപ്പോൾ എടുക്കാൻ മൈൻഡ് ഉണ്ടെങ്കിലൊക്കെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങോട്ടിപ്പോൾ കൊണ്ടുവന്നപ്പോൾ എടുക്കാൻ പറ്റിയില്ല, ട്രോളിയിൽ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ. ഇനിയിപ്പം പ്രസവിച്ച് കുഞ്ഞിനെ കാണിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാം, എന്നാലും ബ്ലറാക്കിയേ കാണിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നത് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുക്കാം. ഓക്കെ, ട്രോളിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരത്തില്ല, പെട്ടെന്ന് തള്ളി എമർജൻസി ആയിട്ട് കൊണ്ടുവരുമോ ഒക്കെ. അത് പക്ഷേ വീഡിയോ എടുക്കാൻ നല്ല, ആ വീഡിയോ കണ്ടാൽ നല്ല വ്യൂ ആയിരിക്കും. പക്ഷെ അതൊക്കെ സിനിമയ്ക്കകത്ത് റിയലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനത് കൊണ്ടുവരാണെങ്കിൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇങ്ങനെ ചേച്ചി അക്ക കരയുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നേരെ ട്രോളിയിൽ ഇവിടെ കൊണ്ട് കയറ്റി, ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റായി വെയിറ്റിംഗ്. അപ്പോൾ മച്ചാന്മാരെ ഓപ്പറേഷൻ ആയിരുന്നു കേട്ടോ. ഓപ്പറേഷൻ കഴിഞ്ഞ് ആൺകുഞ്ഞാണേ, ഞാൻ പെൺകുഞ്ഞാണേ ഗസ് ചെയ്ത് കേട്ടോ. ബാക്കി എല്ലാവരും ആൺകുഞ്ഞെന്നാ പറഞ്ഞ്. സംഭവം എന്നെ കാണിക്കാൻ നമ്മൾ ചെയ്ത് കണ്ടു, ബ്ലഡും കൊണ്ടുവന്ന് വിട്ട് എന്നെ പറഞ്ഞു വിട്ടേക്കുവാ. എന്നെ കാണിക്കുക, അതിനിടയ്ക്ക് അവർ കുഞ്ഞിനെ വെളിയിൽ കൊണ്ടുവന്ന് കാണിക്കുവാണെങ്കിൽ എനിക്ക് കാണാൻ പറ്റത്തില്ല. ഇനിയിപ്പം വാടി വല്ലതും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വല്ലതും കാണാൻ പറ്റത്തുള്ളായിരിക്കും തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മളിത് കൊടുക്കുക, എന്നിട്ട് പെട്ടെന്ന് പോകാൻ പറ്റുമോ നോക്കട്ടെ കാണാൻ. അപ്പം ഇന്നെന്തുവാണെങ്കിലും സന്തോഷമായ ദിവസമാണ്. ഇവിടെ ബഹളം വെക്കാൻ പറ്റില്ല, ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇന്ന് എന്തുവാണ് നമ്മൾ ഇന്ന് പറ്റത്തില്ല, നാളെ നമ്മൾ ഒരു കുറച്ച് പേർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കുന്ന കാര്യമുള്ളൂ. ഓക്കെ ഓക്കെ ബാക്കി വിശേഷം നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാം, ഫുഡ് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമ്മൾ ഫുഡ് മേടിച്ച് കൊടുക്കും, ഇന്നോ നാളെ കൊടുത്തിരിക്കും ഉറപ്പ്. അപ്പോൾ അതാ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കൊണ്ടു കൊടുത്ത് മൂന്ന് മണിയാകുമ്പോൾ കിട്ടും. പിന്നെ കുഞ്ഞിനെ കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവമായതുകൊണ്ട് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും, വാർഡിലോട്ട് കൊണ്ടുവരുമ്പോൾ എന്തായാലും കുഞ്ഞിനെ അമ്മയുടെ കയ്യിലായിരിക്കും. അപ്പോൾ എന്തായാലും കാണാൻ പറ്റും. ഇപ്പം ഏ
എന്താ നാടൻ പട്ടി?
ആ ഡോക്ടറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ഗുഡനെ കൊണ്ട് വരുന്നുണ്ട്.
പുറത്ത് നിൽക്കുന്നവരെ കാണിച്ചിട്ടേ.
ആ കേട്ട് കേട്ട് baby.
ചേച്ചി പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങ് വന്നത്. നാളെ ഡ്യൂട്ടി ഇട്ടേക്കുന്നു. നാളെ അവള് വേണ്ടായിരുന്നു.
അപ്പം അച്ഛൻ നേരെ വാർഡിലോട്ട് മാറ്റുകയാണ്. കുഞ്ഞിനെ പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട്.
വല്യച്ഛനെ സുഹൃത്തും വരണ്ടല്ലേ? അല്ല ഇവിടെ പറഞ്ഞു കേട്ടോക്കെ, വല്യച്ഛനെ സുഹൃത്തും.
കാണുന്നുണ്ട്.
ആ ആ അച്ഛൻ്റെ ചേട്ടൻ വല്യച്ഛൻ്റെ കൈ വല്യച്ഛനൊന്ന് ബൈക്കെന്ന് പറഞ്ഞിങ്ങനെ കൊണ്ടുപോ കൊണ്ടുപോ. ഓളോ ഓളോ എനിക്കിവിടെ പ്രവേശനം എടി വാവേ, ഇത് കൊണ്ടുവെക്കുന്നു, ഇത് കൊണ്ട് കവർ കൊണ്ടു. അപ്പോൾ ഓക്കെ, ഇനി എനിക്ക് പ്രവേശനമില്ല. അങ്ങനെ മച്ചാന്മാരെ നമ്മൾ ബ്ലഡും കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ബൈക്കിൽ പോയിട്ട് ലച്ചുമോളെ പോയിട്ട് സ്കൂളിൽ പോയി ഡയറക്റ്റ് ബൈക്കിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു. വാനി വിട്ടില്ല, ഞാൻ തന്നെ പോയി ബൈക്ക് വിളിച്ചോണ്ട് വന്ന്. എന്നിട്ടിപ്പോൾ ഹോസ്പിറ്റലിലുള്ള ഇനിയിപ്പോൾ വാവ അത് കൂടെ വരും. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവുക. എന്നിട്ട് ഞാനൊന്ന് ഫ്രഷ് ആകണം. അതിനുശേഷം വൈകുന്നേരം രാത്രിയിൽ ഹോസ്പിറ്റലിലോട്ട് വരും. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ സമയം പോലെ നമ്മൾ എടുക്കുന്നതായിരിക്കും മച്ചാന്മാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ സ്വന്തം കാരിച്ചാൽക്കാരൻ.